മാലിന്യ നിർമ്മാർജ്ജനം ഒരു സംസ്കാരമാണെന്നും ചെറുപ്രായം തൊട്ട് കുട്ടികളിലൂടെ ആ സംസ്കാരം വളർത്തിയെടുക്കണമെന്നും മന്ത്രി VN Vasavan. ശുചിത്വ കേരളം സുസ്ഥിര കേരളം ലക്ഷ്യമിട്ട് സംസ്ഥാനത്താകെ ആരംഭിച്ച മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം കുമരകം വള്ളാറപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുമരകം ഗ്രാമപഞ്ചായത്തിന്റെ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തു തന്നെ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റ് സ്ഥാപിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. വീട്ടുകളിലെത്തി സെപ്റ്റിക് ടാങ്കുകൾ ശുദ്ധീകരിക്കുന്നതിന് 4000 രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണക്കാർക്ക് ഇതിന് സബ്സിഡി നൽകാൻ സാധിക്കുമോ എന്ന് ഗ്രാമപഞ്ചായത്ത് പരിശോധിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
ജലാശയങ്ങളും നമ്മുടെ മാലിന്യം, ഖരമാലിന്യങ്ങളും ദ്രവമാലിന്യങ്ങളും എങ്ങനെ സംസ്കരിക്കുമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലെ തന്നെ എങ്ങനെ സേഫ്റ്റി ടാങ്കിലെ മാലിന്യം നിർമ്മാണം ചെയ്യാം, അത് കൃത്യമായി പറഞ്ഞ് പഠിപ്പിച്ച് നമുക്ക് ആ കാര്യത്തിൽ ആളുകളിൽ നല്ല ധാരണയുണ്ടാക്കിയെടുക്കണം, ശുചിത്വ ബോധമുണ്ടാക്കിയെടുക്കണം. നമ്മുടെ നാടെപ്പോഴും വൃത്തിയായിരിക്കണം. മാലിന്യമുക്തമാക്കി അല്ലെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്ത് ശുചിത്വ കേരളമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രക്രിയയിൽ നമുക്ക് ഈ നാടും ആദ്യം മുന്നിൽ വരണമെന്നാണ് വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ.